കരുനാഗപ്പള്ളി അഡ്വക്കേറ്റ് ലൈൻ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച വൈകുന്നേരം ഇഫ്താർ സംഗമം നടക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി അഡ്വക്കേറ്റ് ലൈൻ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് മാനവ സൗഹാർദ്ദ ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം ഇഫ്താർ സംഗമം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കരുനാഗപ്പള്ളി അസിസ്റ്റന്റ് കമ്മീഷണർ വി എസ് പ്രദീപ് ഉദ്ഘാടനം നിർവഹിക്കും. പ്രസിഡന്റ് ഷിഹാൻ ബഷി അധ്യക്ഷത വഹിക്കും. ആടുജീവിതം കഥയിലെ നജീബ് മുഖ്യാതിഥിയാകും.
അൽമ എന്ന നമ്മുടെ സംഘടന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ രണ്ട് വർഷ കാലയളവിലായി വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കപ്പെട്ടുകൊണ്ട് പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ്. എല്ലാ ഉത്സവ ആഘോഷങ്ങളും വളരെ കൃത്യമായി അഡ്വക്കേറ്റ് ലൈൻ മേഖലയിൽ അത്തരത്തിലുള്ള ഉത്സവങ്ങൾ ആഘോഷിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ നിരവധിയായ കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കപ്പെട്ടുകൊണ്ടുമാണ് അൽമ എന്ന സംഘടന മുന്നോട്ട് പോകുന്നത്. ആ മേഖലയിലുള്ള, അഡ്വക്കേറ്റ് ലൈൻ മേഖലയിലുള്ള ഒരു കൂട്ടം വ്യാപാരികളുടെ കൂട്ടായ്മയാണ് അഡ്വക്കേറ്റ് ലൈൻ മർച്ചന്റ് അസോസിയേഷൻ എന്ന സംഘടന. ആ, നമ്മൾ നാളെ നടത്തുന്ന മാനവ സൗഹാർദ്ദ ഇഫ്താർ എന്ന പേരിൽ നടത്തുന്ന സംഗമം നമ്മൾ മ- മുൻപ് നടത്തിയിട്ടുള്ളത് അത്തരത്തിൽ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഒക്കെ ആ, വിഭിന്നമായ നിലയിൽ പോ- ആ, പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിനൊരു ആ, സന്ദേശം കൂടി നൽകിക്കൊണ്ടാണ് മാനവ സൗഹാർദ്ദ ഇഫ്താർ എന്ന തരത്തിൽ ആ, അൽമ ആ, എല്ലാ വർഷവും ഇഫ്താർ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
പ്രസിഡന്റ് ഷിഹാൻ ബഷി, ജോയിന്റ് സെക്രട്ടറി അഖിൽ, ട്രഷറർ ജഗദീശ്വരൻ പിള്ള, രക്ഷാധികാരി റൂഷാഫികുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.